Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എട്ടാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ Dharmishtanaya radheyan എന്ന പാഠഭാഗത്തിൻ്റെ ashayam ഒന്ന് ചെയ്തു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം Dharmishtanaya radheyan എന്ന പാഠഭാഗത്തിൻ്റെ സംഗ്രഹമാണ് ഇവിടെ ഞാൻ പറയുന്നത്. ആദ്യം അതുമായി ബന്ധപ്പെട്ട സന്ദർഭമാണ് പറയുന്നത്. കുന്തി തനിക്ക് പിറന്ന സൂര്യപുത്രനായ കർണനെ ജനിച്ചയുടനെ പെട്ടിയിലാക്കി നദിയിൽ ഉപേക്ഷിക്കുന്നു. നദിയിൽ നിന്നു കിട്ടിയ ആ കുഞ്ഞിനെ സൂതനായ അതിരഥനും ഭാര്യയായ രാധയും വളർത്തി. ജന്മന കവചകുണ്ടലധാരിയും സമർത്ഥനും ധീരനുമായ കർണൻ ദുര്യോധന പക്ഷത്താണ് നിലയുറപ്പിച്ചത്. മഹാഭാരത യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് ശ്രീകൃഷ്ണൻ കർണനോട് തൻ്റെ യഥാർത്ഥ മാതാപിതാക്കൾ ആരാണെന്ന രഹസ്യം വെളിപ്പെടുത്തുകയാണ്. അങ്ങനെ യുദ്ധം ഒഴിവാക്കാനായി അദ്ദേഹത്തെ പാണ്ഡവപക്ഷത്തേക്ക് ക്ഷണിക്കുന്നതാണ് നമുക്ക് പഠിക്കാനുള്ള ഈ പാഠഭാഗം അല്ലെങ്കിൽ ഈ പാഠ സന്ദർഭം എന്ന് പറയുന്നത്. മഹാഭാരതത്തിലെ കഥയെയും സന്ദർഭങ്ങളെയും കഥാപാത്രങ്ങളെയും അതേ അന്തരീക്ഷത്തിൽ നിലനിർത്തിക്കൊണ്ട് പുതിയ മാനം നൽകുന്ന നോവലാണ് പി കെ ബാലകൃഷ്ണന്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ. പാണ്ഡവ കൗരവ ശത്രുതയിൽ കർണനെ തൻ്റെ സഹോദരന്മാർക്കെതിരെ പൊരുതേണ്ടി വന്ന കഥയാണ് ഈ നോവൽ പറയുന്നത്. ഈ നോവലിലെ ഒരു ഭാഗമാണ് ധർമ്മിഷ്ഠനായ രാധേയൻ എന്ന പാഠഭാഗം. യുദ്ധത്തിന് മുൻപൊരു ദിവസം ശ്രീകൃഷ്ണൻ കർണനോട് അവൻ്റെ ജന്മരഹസ്യം വെളിപ്പെടുത്തുന്നു. അവർ തമ്മിലുള്ള വികാരനിർഭരമായ സംഭാഷണമാണ് പാഠത്തിന്റെ ഇതിവൃത്തം. കുന്തി കന്യകയായിരുന്നപ്പോൾ സൂര്യനിൽ ജനിച്ച പുത്രനാണ് കർണൻ. നീതിമാനും യുദ്ധതന്ത്രജ്ഞനുമായ കർണൻ മഹാഭാരത യുദ്ധത്തിൽ കൗരവപക്ഷത്തിലാണ് നിലയുറപ്പിക്കുന്നത്. കുന്തിപുത്രനാണ് കർണൻ എന്ന സത്യം വെളിപ്പെടുത്തുന്നതിലൂടെ അദ്ദേഹത്തെ പാണ്ഡവപക്ഷത്തേക്ക് കൊണ്ടുവരാം എന്ന് കൃഷ്ണൻ കരുതുന്നു. ഇതിനായി വളരെ സമർത്ഥമായാണ് ശ്രീകൃഷ്ണൻ സംസാരിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധം എന്ന കൊടും വിനാശം ഒഴിവാക്കാൻ കർണന് മാത്രമേ കഴിയൂ എന്നാണ് കൃഷ്ണൻ പറയുന്നത്. പാണ്ഡവരുടെ ജ്യേഷ്ഠനായ കർണൻ എന്ന് സ്ഥാപിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നു. തന്റെ ജന്മരഹസ്യം അറിയുന്ന വേളയിൽ കർണൻ നിശ്വാസം പോലും നിലച്ച അവസ്ഥയിലാവുന്നുണ്ട്. ഹസ്തിനാപുരിയുടെ സിംഹാസനമാണ് കൃഷ്ണൻ കുന്തിപുത്രന് വാഗ്ദാനം ചെയ്തത്. പാണ്ഡവരുടെ സഹോദര സ്ഥാനവും പാണ്ഡവപക്ഷക്കാരായ രാജാക്കന്മാരുടെ ബഹുമാനവും ലോകർക്ക് മുന്നിൽ ശ്രേഷ്ഠ സ്ഥാനവും എല്ലാം കൃഷ്ണന്റെ വാഗ്ദാനങ്ങളാണ്. അവ സ്വീകരിച്ച് പാണ്ഡവപക്ഷത്തേക്ക് കൂറുമാറിയിരുന്നെങ്കിൽ തനിക്ക് അർഹതപ്പെട്ട കുടുംബവും കുലമഹിമയും രാജ്യവും എല്ലാം കർണന് നേടാമായിരുന്നു.
എന്നാൽ കർണന്റെ പ്രതികരണം വ്യത്യസ്തമായിരുന്നു. വാസുദേവന്റെ മഹത്വം പ്രകീർത്തിച്ചു തന്നെ രാധേയൻ ആ ദാനം നിഷേധിക്കുന്നു. യുക്തിഭദ്രമായാണ് കർണൻ തന്റെ വാദമുഖങ്ങൾ അവതരിപ്പിക്കുന്നത്. ആയുധവിദ്യാ പ്രയോഗ ദിവസം കർണന്റെ വംശകുല പാരമ്പര്യങ്ങളെ ചോദ്യം ചെയ്ത് കൃപർ പരിഹസിച്ചപ്പോൾ അപമാനഭാരത്താൽ മരിച്ച തനിക്ക് പുനർജന്മം നൽകിയത് സുയോധനനാണ്. രംഗവേദിയിൽ നിന്നും ജീവിതവേദിയിൽ നിന്നു തന്നെയും നിഷ്ക്രമിക്കാൻ തുടങ്ങിയ തന്നെ സുയോധനനാണ് അംഗരാജാവായി അഭിഷേകം ചെയ്തത്. ആ രാജ്യദാനത്തിലൂടെ സുയോധനൻ തനിക്ക് ആത്മാഭിമാനവും ആത്മവിശ്വാസവും ജീവിതവുമാണ് തിരിച്ചു നൽകിയതെന്ന് കർണൻ ശ്രീകൃഷ്ണനോട് പറയുന്നു. തന്നെ വിശ്വസിച്ച് യുദ്ധത്തിനിറങ്ങുന്ന ദുര്യോധനനെ നടുക്കടലിൽ വലിച്ചെറിഞ്ഞ് നേടുന്ന ചെങ്കോൽ തനിക്ക് വേണ്ടെന്ന് കർണൻ തീർത്തു പറയുന്നു. ഞാൻ അങ്ങനെ ചെയ്താൽ നീചമായ കൃതജ്ഞത പോലും എന്നെ കണ്ടാൽ ലജ്ജിച്ച് തല താഴ്ത്തും എന്ന വാക്കുകളിൽ ദുര്യോധനനോടുള്ള നന്ദിയും കടപ്പാടും ആത്മാർത്ഥതയുമാണ് വെളിവാകുന്നത്. അർത്ഥത്തെ വില വയ്ക്കുന്നവനല്ല, അർത്ഥത്താൽ വിലയ്ക്ക് വാങ്ങാവുന്നവനുമല്ല സൂതപുത്രനായ ഈ കർണൻ എന്നും കർണൻ കൃഷ്ണനോട് പറയുന്നു. ആത്മാർത്ഥത, വിശ്വസ്തത, നന്ദി, ത്യാഗമനോഭാവം എന്നിങ്ങനെയുള്ള ആദർശങ്ങളുടെ കേന്ദ്രമാണ് കർണൻ. നിസ്വാർത്ഥമായ കർണൻ പ്രാണനേക്കാൾ വില കൽപ്പിച്ചത് അഭിമാനത്തിനാണ്. ഈ ഭൂമി മുഴുവൻ ലഭിച്ചാലും ദുര്യോധനനെ കൈവിടില്ല എന്ന് പറയുന്നു. അർജുനന്റെ ശരമേറ്റ് താൻ എന്ന് വീഴുന്നുവോ അന്ന് പാണ്ഡവർ യുദ്ധം ജയിക്കുമെന്ന് പറയുന്ന കർണനെ സമാനതകളില്ലാത്ത പൗരുഷത്തിൻ്റെയും ആത്മാർത്ഥതയുടെയും ത്യാഗത്തിൻ്റെയും ആൾരൂപമായാണ് ലേഖകൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇത്രയുമാണ് Dharmishtanaya radheyan എന്ന പാഠഭാഗത്തിൻ്റെ സംഗ്രഹം. അപ്പോൾ എല്ലാവർക്കും ഈ സംഗ്രഹം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.